നമസ്കാരം. ഞാൻ ഇത്തവണ വേറൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, യാത്രയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് വെക്കേഷൻ ആണല്ലോ വരുന്നത്, വെക്കേഷൻ്റെ ഒരു സമയമാണ്. നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള യാത്രകൾ, പ്രത്യേകിച്ച് റോഡ് യാത്രകൾ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ഒരു സമയമാണ് ഈ വെക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നമുക്ക് ഈ എറണാകുളത്ത് നിന്ന് Kannur ഭാഗത്തേക്ക് വരാൻ വേണ്ടി ഏതാണ് എളുപ്പ റൂട്ട്, റോഡ് മാർഗം എന്ന്. അപ്പൊ സാധാരണഗതിക്ക് നമുക്ക് ഈ കുന്നംകുളം, എടപ്പാള്, കുറ്റിപ്പുറം, അവിടുന്ന് കോട്ടയ്ക്കൽ വന്നിട്ട് നമ്മൾ കോഴിക്കോട് കയറും. അവിടുന്ന് അങ്ങോട്ട് സ്ട്രെയിറ്റ് highway ആണ് കണ്ണൂരേക്ക്. അങ്ങനെ ഒരു റൂട്ടാണ് സാധാരണ ഉള്ളത്. പക്ഷെ ഇവിടെ ഈ റോഡ് പണി കാരണം ഇതെല്ലാം ഭയങ്കര തിരക്കും നമുക്കൊരുപാട് സമയം ചെലവാക്കേണ്ടതുമായിട്ടുള്ളൊരു അവസ്ഥയുണ്ട് ഇന്ന്. ഇപ്പോ നമുക്ക് മറ്റൊരു നല്ല റൂട്ടുള്ളത്, നമ്മൾ ചാവക്കാട് കയറി അവിടുന്ന് നമ്മൾ പൊന്നാനി പിടിച്ചിട്ട് പൊന്നാനിന്ന് നമ്മൾ ചമ്രവട്ടം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ആ ചമ്രവട്ടത്തുനിന്ന് നമുക്ക് തിരൂര്, താനൂര് ആ റൂട്ട് നമുക്ക് നേരെ പോയാൽ പരപ്പനങ്ങാടി എത്തും. പരപ്പനങ്ങാടിന്ന് കോഴിക്കോട്, കോഴിക്കോട് നിന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു സ്ട്രെയിറ്റ് highway ഉണ്ട് നമ്മുടെ കണ്ണൂരിലേക്കുള്ള. ഞാൻ ഈ രണ്ടാമത് പറഞ്ഞ ഈ ചാവക്കാട് വഴി നമ്മുടെ ഈ ചമ്രവട്ടം വഴി, താനൂര് ചമ്രവട്ടം വഴി അങ്ങനെ പോകുന്ന ഒരു റൂട്ടാണ് ഇപ്പൊ ഏറ്റവും അധികം റോഡ് പണിയൊന്നും ഇല്ലാതെ നമുക്ക് വളരെ സുഖകരമായിട്ട് പോകാൻ പറ്റുന്നൊരു കാര്യം. അതിനകത്ത് ഒരു ഗുണമുള്ളത് ഒരു 10-25 കിലോമീറ്ററോളം ഈ വ്യത്യാസമുണ്ട് റണ്ണിങ്ങിൽ എറണാകുളം ടു Kannur. അതിനേക്കാളൊക്കെ പ്രധാനമാണ് നമ്മുടെ ഈ highway വികസനവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ തിരക്കും ബുദ്ധിമുട്ടും റോഡ് യാത്രക്ക് അനുഭവിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെയുള്ള ഒരു വഴി നമുക്ക് കിട്ടുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ റൂട്ടിൽ ഇപ്പൊ അത്യാവശ്യം തിരക്ക് വരുന്നുണ്ട്. അപ്പം ഈ ചാവക്കാട് നിന്ന് നമ്മൾ ഇതുവഴി വന്ന് നമ്മൾ ഈ ചമ്രവട്ടത്ത് അവിടെ എത്തുമ്പോൾ അവിടെ ഈ നല്ലൊരു പാലമുണ്ട്, ചമ്രവട്ടം പാലം. അതാണ് ഇതിന്റെ ഒരു അടയാളം എന്ന് പറയുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്ക് തിരൂര്, താനൂര്, പരപ്പനങ്ങാടി അങ്ങനെ കോഴിക്കോടൊക്കെ കയറാൻ പറ്റും. ഇത് ഒന്നുമില്ല പ്രിയ സുഹൃത്തുക്കളെ, ഈ ഒരു കാര്യം അറിയിക്കാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഒരുപാട് പേര് ഇപ്പൊ ഈ റോഡ് യാത്രയിൽ ഒരുപാട് ബുദ്ധിമുട്ട് ഇന്നത്തെ കാലത്ത് അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ തൃശ്ശൂരിൽ നിന്നാണ് നമുക്ക് കണ്ണൂരേക്ക് വരേണ്ടതെങ്കിൽ ഇതൊന്നും പ്രായോഗികമല്ല. ആ ഒരു സ്ഥിരം റൂട്ട് മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. എറണാകുളത്ത് വഴിയാണെങ്കിൽ ഇങ്ങനെ ഒരു എളുപ്പ വഴി കൂടി നമുക്ക് വലിയ ബഹളമില്ലാതെ വരാൻ പറ്റുന്ന ഒരു റോഡ് കൂടി ഉണ്ട്. അതാണ് ഇപ്പോൾ കുറെ കാലമായിട്ട് ഞാൻ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും അത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.